വോയിസ് ഓഫ് ഡിസേബിൾഡ് നന്നമ്പ്രയുടെ നേതൃത്വത്തിൽ എബിലിറ്റി ബ്ലൂംസ് 2K25 എന്ന പേരിൽ കുടുംബസംഗമവും കലോത്സവവും സംഘടിപ്പിച്ചു. കൂട്ടായ്മ സംസ്ഥാന അധ്യക്ഷൻ നാസർ മനയിൽ ഉദ്ഘാടനം ചെയ്തു. വോയിസ് ഓഫ് ഡിസേബിൾഡ് കൂട്ടായ്മ സംസ്ഥാന അധ്യക്ഷൻ നാസർ മനയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി റസീന സ്വാഗതം പറഞ്ഞു. നന്നമ്പ്ര അധ്യക്ഷൻ UV Naushad അധ്യക്ഷനായി. പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ കബീർ മച്ചിഞ്ചേരി ചടങ്ങിൽ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അധ്യക്ഷൻ മൊയ്തീൻകുട്ടി, ബ്ലോക്ക് മെമ്പർ ഷാഫി പൂക്കയിൽ, പഞ്ചായത്ത് പ്രതിനിധികളായ PP Muneer, Jijesh എന്നിവർ പങ്കെടുത്തു. കൂട്ടായ്മ ജില്ലാ അധ്യക്ഷൻ വേലായുധൻ, ഉപാധ്യക്ഷൻ ബാവ, നഗരസഭാ അധ്യക്ഷൻ മാലിക്, ഉമ്മു കുൽസു എന്നിവരും ആശംസകൾ അറിയിച്ചു. വിവിധ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. കബീർ മച്ചിഞ്ചേരി, അഷ്റഫ് കുന്നത്ത്, നാസിർ മനയിൽ, ടാങ്കി ബോയ്സ്, റംല, നൌഫൽ ആലത്തിയൂർ എന്നിവർ ആദരം ഏറ്റുവാങ്ങി. ലെവൽ മുന്നാടി town team and wellness club പ്രവർത്തകർ, വോയിസ് ഓഫ് ഡിസേബിൾഡ് വോളണ്ടിയർമാർ എന്നിവർ പരിപാടിയിൽ സജീവമായിരുന്നു. ഭിന്നശേഷിക്കാരുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ശിഹാബ് എലായി പരിപാടികൾ നിയന്ത്രിച്ചു. ഉപദേശക സമിതി അംഗം ശശി നന്ദിയും പറഞ്ഞു. News bureau, Chemmad.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.